നമസ്കാരം. മുകേഷ് MLA രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Mahila Congress പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
Mahila Congress പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. Mahila Congress പ്രതിഷേധം. സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, അധികാരത്തിൽ കയറിയിട്ട്, അധികാരത്തിൽ കയറിയിട്ട്. Congress പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. രാജിവെക്കൂ, പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം. വീരൻ രാജിവെക്കൂ. പീഡന വീര മുകേഷേ, പീഡന വീര മുകേഷേ, രാജിവെക്കൂ, പുറത്തു പോകൂ. ശ്രീലമ്പടനാം MLA രാജിവെച്ചു പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം. Mahila Congress പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. Mahila Congress പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, മഹിളാ Congress പ്രതിഷേധം, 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 മഹിളാ Congress പ്രതിഷേധം. രാജിവെക്കൂ, രാജിവെക്കൂ, പീഡനവീരൻ രാജിവെക്കൂ, രാജിവെക്കൂ, രാജിവെക്കൂ.
ജില്ലയുടെ അമരക്കാരി മഹിളാ Congress ഇന്റെ അധ്യക്ഷ ഗായത്രി വി നായർ, ഒപ്പം സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ഷീലാജി, അതുപോലെ തന്നെ മഹിളാ Congress ഇന്റെ തിരുവനന്തപുരം ജില്ലയിലെ ജനറൽ സെക്രട്ടറിമാർ, ഏറ്റവും പ്രിയപ്പെട്ട ബ്ലോക്ക് പ്രസിഡന്റന്മാർ, ഇവിടെ അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി hema committee report വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളേവരും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലാ ജില്ലകളിലും ഇന്ന് നടത്തുന്നത്. സംസ്ഥാന അധ്യക്ഷ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജെബി മേത്തർ എംപിയുടെ നേതൃത്വത്തിൽ ആദ്യ ദിവസം hema committee report വന്ന സമയത്ത്, അപ്പോൾ ഈ മുകേഷിന്റെ പേര് വിവരമോ ഒന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ആ സമയത്ത് തന്നെ ഞങ്ങൾ DGP office March സംസ്ഥാന അധ്യക്ഷയുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. എറണാകുളത്തും സംസ്ഥാന നേതൃത്വത്തിൽ പരിപാടി നടത്തിയിരുന്നു. ഇന്ന് എല്ലാ ജില്ലകളിലും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം ജില്ലയിൽ സംസ്ഥാന അധ്യക്ഷ പങ്കെടുക്കുന്നുണ്ട്, നടക്കുകയാണ്. ദിവസങ്ങളായി പ്രതിപക്ഷ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഇവിടെ നേരത്തെ ഞങ്ങൾ മുദ്രാവാക്യം വിളിച്ചതുപോലെ സ്ത്രീ സുരക്ഷയുടെ അവകാശപ്പെട്ടുകൊണ്ട്, സ്ത്രീകളുടെ പക്ഷത്താണ് ഞങ്ങൾ എന്നും എന്ന് അവകാശപ്പെട്ടുകൊണ്ട്, ഏറ്റവും കൂടുതൽ സ്ത്രീകളുള്ള ഈ നാട്ടിൽ സ്ത്രീകളുടെ വോട്ട് കൂടുതലായി വാങ്ങുന്നതിന് എന്തൊക്കെ കള്ളത്തരങ്ങൾ പറയാമോ അതെല്ലാം പറഞ്ഞുകൊണ്ട് ഭരണസിരാകേന്ദ്രത്തിൽ രണ്ടാമത്തെ തവണയും എത്തിച്ചേർന്നു എന്ന അഹങ്കാരത്തോടുകൂടി അവിടെ നിന്ന് സ്വപ്നയിൽ നിന്ന് തുടങ്ങി സരിതയിൽ നിന്ന് തുടങ്ങി ഇന്ന് hema committee റിപ്പോർട്ടിൽ എത്തി നിൽക്കുന്ന അവസ്ഥയാണ് സംസ്ഥാന ഭരണകൂടം എന്ന് എനിക്കും നിങ്ങൾക്കും അറിയാം. ആ അവസ്ഥയിൽ ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. hema committee report അവർ സമർപ്പിച്ചിട്ട് 4.5 വർഷമാകുന്നു. ഈ 4.5 വർഷമായി ഈ റിപ്പോർട്ട് പുറം ലോകം കണ്ടിട്ടില്ല. വളരെ കുറച്ച് നാളുകളായി ഈ റിപ്പോർട്ട് പുറം ലോകം കണ്ടു. കണ്ടപ്പോഴാകട്ടെ അതിലുള്ള പേജുകളെല്ലാം ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ pinarayi vijayan വേണ്ടപ്പെട്ട ആളുകളുടെ പേരുവിവരങ്ങൾ പുറത്തുവിടാതെയും അവരെയെല്ലാം മാനം ഞാൻ രക്ഷിച്ചു കൊള്ളാം എന്ന് അദ്ദേഹം എഗ്രിമെന്റിൽ ഒപ്പുവച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
രാജിവെച്ച് പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. രാജിവെച്ച് പുറത്തു പോകൂ. സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്, സ്ത്രീ സുരക്ഷ പേര് പറഞ്ഞ്,
ബാക്ക് വാ.
മൂരാച്ചി, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, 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 പ്രതിഷേധം. Congress പ്രതിഷേധം, Mahila Congress പ്രതിഷേധം, Mahila Congress സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. Mahila Congress സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം. Mahila Congress പ്രതിഷേധം.
അധികാരത്തിൽ വന്നിട്ട്, അധികാരത്തിൽ വന്നിട്ട്, എവിടെ എവിടെ സ്ത്രീ സുരക്ഷ? എവിടെ എവിടെ സ്ത്രീ സുരക്ഷ? pinarayi vijayan എവിടെ? സ്ത്രീ സുരക്ഷ എവിടെ? സിന്ദാബാദ്, സിന്ദാബാദ്. Mahila Congress സിന്ദാബാദ്. പീഡന വീര മുകേഷ്, പീഡന വീര മുകേഷ്, രാജിവെക്കൂ, രാജിവെക്കൂ. സിന്ദാബാദ്, സിന്ദാബാദ്.
മുകേഷിന് രാജി ആവശ്യപ്പെട്ട് മഹിളാ Congress പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ പോലീസും സമരക്കാരും തമ്മിൽ വലിയ രീതിയിലുള്ള ഉന്തും തള്ളും ഉണ്ടാവുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിലും ഇവർ ഇത്തരത്തിൽ മുകേഷിന് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.